ഹായ്, ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലംഡാം. ഇന്നലെ കോയമ്പത്തൂരിൽ നിന്ന്, ഇന്നലെ മിനിഞ്ഞാന്ന് തൊട്ടേ അനിയന്മാർ വിളിക്കുന്നുണ്ട്. അനിയന്മാർ വിളിക്കുമ്പോൾ കുറേ പേരെന്നെ മുതലെടുക്കുന്നുണ്ട്, പറ്റിക്കുന്നുണ്ട്. മിനിഞ്ഞാന്ന് ഒരുത്തൻ വിളിച്ച് തെറി പറഞ്ഞു. അപ്പോൾ കുറേ വിളിച്ച് പറ്റിക്കുന്നതുകൊണ്ട് നമ്മൾ ആരാണ് എന്താണെന്ന് അറിയില്ല ഇന്നത്തെ ഇതിൽ. അപ്പോൾ ഇങ്ങനെ 2 ദിവസം ഇവർ അനിയന്മാർ നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഇങ്ങോട്ട് വാനിയാ. അപ്പോൾ ഇവരൊക്കെ എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനില്ല, ഇങ്ങനെയാണ് കാര്യം പറഞ്ഞപ്പോൾ ഞാൻ വരുന്ന വഴിയിൽ കുറേ റെസ്റ്റൊക്കെ എടുത്ത് ഇങ്ങനെ വരുമ്പോൾ സങ്കടപ്പെട്ട് റൂമൊക്കെ ചോദിച്ചു. റൂമിനൊക്കെ ഒരുപാട് റേറ്റ്, അതൊന്നും എന്നെ കൊണ്ട് എടുക്കാൻ കഴിയില്ല. അങ്ങനെ തണുത്ത് വിറച്ചൊരു ടോളിൻ്റെ അവിടെ കിടക്കുമ്പോൾ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഞാൻ ഒരു ഉറക്കം പിടിച്ച സമയത്ത് ഏട്ടാ പറഞ്ഞ് വരുമ്പോൾ നമ്മുടെ അനിയന്മാർ വന്നു. എന്താ ഏട്ടാ കിടക്കണ, ഇവിടെ പനി വരും, മഞ്ഞാണ് പറഞ്ഞിട്ട് ഓടി പോയത് ഒരു ജ്യൂസ് വാങ്ങി ഭക്ഷണം കഴിച്ച് വെച്ച് എന്നെ അവിടെ നിന്ന് 5 കിലോമീറ്ററുള്ള പറഞ്ഞ് 7 കിലോമീറ്റർ ഉണ്ട്, എന്നെ നിരാശപ്പെടുത്തണ്ട പറഞ്ഞിട്ട് ആ 7 കിലോമീറ്ററിൻ്റെ ഒപ്പം ഇവർ ബൈക്കിൽ കയറി പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരിക്കലും ബൈക്കിൽ കയറില്ല, ഉണ്ണിക്കണ്ണൻ ഒരു വാക്കുള്ളൂ, ബൈക്കിൽ കയറും പറഞ്ഞാൽ കയറില്ല പറഞ്ഞ് ഇവരും എൻ്റെ ഒപ്പം അവിടെ നിന്നൊരു ജ്യൂസ് വാങ്ങി തന്ന്, വരുന്ന വഴിയിൽ പിന്നെ ഒരു ജ്യൂസ് വാങ്ങി തന്ന്, വെള്ളവും കാര്യങ്ങളും എൻ്റെ ബാഗ് ഇവർ ബൈക്കിൽ കൊണ്ടുവന്നു. എൻ്റെ വിജയണ്ണൻ്റെ ഫോട്ടോ ഇതൊക്കെ ഇവർ പിടിച്ച് കുടയും. അത് എന്താ പറയുക, രക്തബന്ധം പോലും ചെയ്യാത്ത കാര്യങ്ങളാണ് എനിക്കിപ്പോൾ ചെയ്തു എൻ്റെ അനിയന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഏട്ടന്മാർ, പെങ്ങന്മാർ, അച്ഛനന്മാർ. ഞാനിന്ന് വളരെ ഹാപ്പിയാണ്, ഒരുപാട് സന്തോഷമാണ്. ഇറങ്ങിത്തിരിക്കുന്ന ഓരോ വഴിയിലും വിജയ് സാർ പറയുന്ന പോലെ പോറ വഴി എതിർക്കരുതില്ല, അപ്പം നീങ്ക പോറ വഴി കറക്റ്റ്. അപ്പോൾ അവിടെ നിന്ന് വരുമ്പോൾ ഒരു ഏട്ടനെ കണ്ടു. ആ ഏട്ടനെ കണ്ടു ഒരു 5 മിനിറ്റ് നിൽക്കുക, ആൾ വരുന്നു പറഞ്ഞപ്പോൾ വരുന്ന വഴിയിൽ ലോറിക്കാരും എല്ലാവരും ഉണ്ണിയേട്ടാ പറഞ്ഞ് എൻ്റെ ഇപ്പോഴത്തെ ശരീരത്ത് എത്രയും എനർജി പവറായി നിൽക്കാൻ വരുന്ന വഴി തൊട്ട് അനിയന്മാർ വരെ ഭക്ഷണമായിട്ടും വെള്ളമായിട്ടും ജ്യൂസായിട്ടും ഇളനീരായിട്ടും ഓരോ ഭക്ഷണം പോലും ഇപ്പോൾ രാവിലെ ഇവർ ഭക്ഷണം വാങ്ങി തന്നു, ഇന്നലെ ഭക്ഷണം വാങ്ങി തന്നു. ഞാനിന്ന് ഒരുപാട് ഹാപ്പിയാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഈ 4ാം ക്ലാസ് വരെ ഉണ്ണിക്കണ്ണൻ ആലോചിക്കുക. തണുത്ത് വിറച്ച് ഞാൻ ഏതാ ഒരു ടോളിൻ്റെ അവിടെ കിടക്കുമ്പോൾ രക്തബന്ധം പോലും ചെയ്യാത്ത പോലെയാണ് ഇങ്ങനെ ചെയ്യുന്നത്. എനിക്കറിയില്ല ഞാൻ ആരാണ് ഏട്ടാന്ന് ഇപ്പോഴും ചോദിക്കുകയാണ്. ഉണ്ണി എന്തിനാ ഉണ്ണി അവിടെ കിടക്കുമ്പോൾ എന്നെ വിളിച്ചിട്ട് വന്നു ഉണ്ണിയേ? പറയുണ്ണി, പറയ്.
ഞങ്ങളൊരു 3 ദിവസമായിട്ട് ആളെ ഇങ്ങനെ അന്വേഷിക്കുകയായിരുന്നു. ഞങ്ങളങ്ങനെ മെസ്സേജൊക്കെ അയച്ച്, പക്ഷെ ആളതിനെ റിപ്ലൈ തന്നില്ല. പിന്നെ വളരെ കഷ്ടപ്പെട്ട് ഞങ്ങൾ നമ്പർ തപ്പി പിടിച്ച ആളെ വിളിച്ചപ്പോൾ ആൾ പറഞ്ഞ പോലെ തന്നെ ആൾക്കൊരു പേടി ഉണ്ടായിരുന്നു. ആളെ പലരും യൂട്ടിലൈസ് ചെയ്യാണെന്നുള്ളൊരു ചിന്തയിലായിരുന്നു ആൾ. പിന്നെ ഞങ്ങൾ അങ്ങനെയൊന്നല്ല, ഞങ്ങളിവിടെ മെഡിക്കൽ സ്റ്റുഡൻസ് ആണെന്ന് കുറേ ആളെ പറഞ്ഞ് കൺവിൻസ് ചെയ്തിട്ടാണ് ഞങ്ങൾ, വേറെ ഒന്നും കൊണ്ടല്ല, ആളിങ്ങനെ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരാൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മളത് കൊണ്ട് പറ്റണ ഒരു സപ്പോർട്ട്, ഒരു നേരത്തെ ഒരു ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാനായാലും അല്ലെങ്കിൽ ഒരു നേരം ആൾക്ക് താമസിക്കാനും ആൾക്ക് കുളിക്കാനും ഒരു സൗകര്യം, അതിനു വേണ്ടി മാത്രം നമ്മുടെ നാട്ടിൽ നിന്ന് ഇത്രയും എഫേർട്ട് എടുത്ത ഒരാൾ ചെയ്യുമ്പോൾ നമ്മളെ കൊണ്ട് പറ്റണ സപ്പോർട്ട് നമ്മളും ചെയ്തു കൊടുക്കണം. ഇപ്പം ഞങ്ങൾ ഈ കോയമ്പത്തൂരായ കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടിയാണ് ആൾ പാസ് ചെയ്യണത്. അതുകൊണ്ട് മാത്രം ഞങ്ങൾ ആളെ വിളിച്ച് ഇന്നലെ ഞങ്ങളുടെ ഒപ്പം ആളുണ്ടായിരുന്നു.
നമ്മൾ നല്ല ഭയങ്കര തമാശയൊക്കെ പറഞ്ഞ് ഞങ്ങളെ കുറേ എന്റർടൈനൊക്കെ ചെയ്ത് ഞങ്ങൾ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടായിരുന്നു ഇരുന്നത്.
മാഷേ, ഏ ബാ മാഷ് ബാ, മാഷ് ബാ, കയറി നിൽക്ക്, കയറി നിൽക്ക്, ബാ മാഷ് ബാ.
അപ്പോൾ എന്ത് ആൾ പറഞ്ഞ പോലെ തന്നെ എല്ലാ പ്രതിസന്ധിയിലും എന്ത് തടസ്സം ഉണ്ടെങ്കിലും ആൾ മുന്നേറിക്കൊണ്ട് തന്നെ ഇരിക്കും. ആൾ ചെന്നൈയിലെത്തട്ടെ, വിജയണ്ണനെ ആൾ കാണട്ടെ.
മാഷ് പറ്റി
വിജയണ്ണനെ കാണുമ്പോൾ ഞങ്ങളുടെ അന്വേഷണമൊക്കെ ആൾ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാം ആള് ചെയ്യും.
മാഷ് ബാ.
ഓക്കെ.
ഈ
ആ അല്ല, വണ്ടി ഞാൻ ആളുടെ അടുത്ത് പറഞ്ഞു. വിജയണ്ണനെ ആള് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത് ഒരിക്കലും വണ്ടിയിൽ എന്തുണ്ടായാലും വണ്ടി യൂസ് ചെയ്യില്ല എന്നാണ് ആൾ പറഞ്ഞത്. പിന്നെ ആള് പിന്നെ അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞങ്ങളും ആളുടെ ഒപ്പം ഇവിടം വരെ നടന്ന്, റൂം വരെ നടന്ന് ആൾക്കൊരു സപ്പോർട്ട് ആവട്ടെ എന്ന് വെച്ചു. അതന്നെ, അത്ര.
ഏട്ടാ, പിന്നെ മാഷാണ്, മാഷ് 12:30 ആകുമ്പോൾ വീഡിയോ കോൾ ചെയ്ത് സംസാരിച്ചു. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞു, 3 മണിയാകുമ്പോൾ ഇന്നലെ രാത്രി പറഞ്ഞു KSV chicken കൊണ്ടുവരും പറഞ്ഞ്. രാത്രി ഉണ്ണിയുണ്ട്, വേറൊരു ഉണ്ണിയും കൂടെ ഉണ്ട് അവിടെ. ആ വാ വാ, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്. ഇവർ രണ്ടാളും കൂടെ പഠിക്കുകയാണ്. രാത്രി KSB chicken ഒരു 3 മണിയാകുമ്പോൾ കഴിച്ച് ഞങ്ങൾ ഒരുമിച്ചിട്ടാണ് കിടന്നത്. ഇതേപോലെ ആർക്കും കിട്ടിയിട്ടില്ല ഇങ്ങനെ ഒരു ഭാഗ്യം. എന്തെങ്കിലും സങ്കടം വന്ന ഈ ഉണ്ണിക്കണ്ണൻ ആലോചിക്കുക. എനിക്ക് എന്താ പറയണമെന്ന് അറിയില്ല. അനിയന്മാർ ഇന്നലെ വന്നിട്ട് മാഷ് കുറേ സംസാരിച്ചു. എന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് കുറേ നേരം സംസാരിച്ച്. ഇതേപോലെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ വഴിമുട്ടി നിൽക്കുകയാണെങ്കിൽ ഉണ്ണിക്കണ്ണൻ ആലോചിക്കുക. അതിൻ്റെയൊക്കെ ഒരു ഇതാണ്, ലക്ഷ്യമാണ്. പോറ വഴി എതിർക്കരുതില്ല. അപ്പം നീങ്ക പോറ വഴി കറക്റ്റ് தான்.
നിങ്ങളെല്ലാരും മലയാളികളാണോ?
അതെ.
അപ്പൊ എല്ലാരും സപ്പോർട്ടല്ലേ ഉണ്ണിക്കണ്ണൻ?
പിന്നെ ഫുൾ സപ്പോർട്ടാണ്, ഫുൾ മോട്ടിവേഷൻ ആണ് നമുക്ക്.
ഓ, ഉറപ്പല്ലേ, ഉറപ്പാണ്.
ഓക്കെ.